ആലപ്പുഴ പുന്നമടക്കായലിൽ നടന്ന എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ചരിത്രം രചിച്ചുകൊണ്ട് നെഹ്റു ട്രോഫി സ്വന്തമാക്കി കാരിച്ചാൽ ചുണ്ടൻ ഒന്നാം ട്രാക്കിൽ നടുഭാഗം രണ്ടാം ട്രാക്കിൽ കാരിച്ചാൽ മൂന്നാം ട്രാക്കിൽ വീരപുരം ബി വില്ലേജ് ബോർഡ് കൈനഗരിയുടെ ിൽ മിരണവും തമ്മിലുള്ള നിരണം ബോട്ടെ നിരണം മിരണം തമ്മിലുള്ള ഫൈനൽ മത്സരം സമാരംഭിച്ചിരിക്കുന്നു സാഗരത്തിന്റെ മനുഷ്യാത്മാവിന് പുണർനൊഴുകുന്ന വിടരുന്ന ആ സൂര്യന്റെ മന്ദഹാസം പോലെ നിരണം ചുണ്ടൻ കടന്നു വരുന്നു അങ്ങനെ ആയിരം ആദിത്യന്മാർ ഒരുമിച്ച് ഉദിക്കുന്നത് പോലെയുള്ള ഉജ്ജ്വലമായ ഒരു

സാക്ഷി ആകാശഗംഗയെ മണ്ണിലൊഴുക്കിയ ഭീരഥൻ സാക്ഷി കടന്നു വരുന്നു തീരങ്ങളിൽ നിന്ന് ഉയരുന്ന ആയിരങ്ങളുടെ ആരവം ആവേശമന്ത്രമായി ഈണം ആവാഹിച്ച് സിരകളിൽ നിന്ന് തുഴകളിലേക്ക് ഒന്നാം ട്രാക്കിലെ നടുഭാഗം ആവേശ മന്ത്രമായി ഹൃദയത്തിലേറ്റെടുത്തുകൊണ്ട് കഴിഞ്ഞ വർഷം ആറ് മൈക്രോ സെക്കൻഡിന് ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടെങ്കിൽ ഇന്ന് കുമരകം ടൗൺ വോട്ടപ്പ് അത് വീണ്ടെടുക്കുമോ അതല്ല താരിപ്പ് പള്ളാത്തുരുത്തി ¡Me quito

ജയപുഷ്പക്രങ്ങൾ അർപ്പിക്കുകയാണ് കണ്ടില്ലേ കോടി കോടി പുരുഷാന്തരങ്ങൾ മുത്തുചൂടിച്ച സംസ്കാര ചക്രവാളങ്ങളെ സാക്ഷി നിർത്തി കടന്നു വരുന്നത് കണ്ടില്ലേ തിരി കൊളുത്തുവിൻ ചക്രവാളങ്ങളെ വഴിയൊരു ി തുറന്നു കനകാരകുദിക്കുന്നു ഈ പുന്നമയാറിന്റെ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് ഫിനിഷിംഗ് പോയിന്റിലേക്ക് നാല് കറുത്ത പടക്കുതിരകള് ജലപ്പരപ്പിലൂടെ കുതിച്ചു വരുന്ന കാഴ്ച കണ്ടില്ലേ എന്തൊരു ആഹ്ലാദമാണ് ജലോത്സവ പ്രേമികള് ഇങ്ങനെ ോ പള്ളാത്തുരു ജയിക്കുമോ കുമരകം ടൗൺ പോകും ജയിക്കുമോ അതോ വില്ലേജ് ജയിക്കുമോ ഒപ്പത്തിനൊപ്പം പോരാട്ടം നടത്തി നടുഭാഗവും നിരണവും ആരാണ് മുന്നിൽ കഴിയുന്നില്ല ഒന്നാം ട്രാക്കിലെ നടുഭാഗം അതേ നടുഭാഗം ഉണ്ട് രണ്ടാം ട്രാക്കിലെ ഒപ്പത്തിനൊപ്പം മൂന്നാം ട്രാക്കലെപുരം ഒപ്പത്തിനൊപ്പം നാലാം ട്രാക്കിലെ നിരണം അയ്യോ ഇതെന്തൊരു മത്സരമാണ് ആരാണോ കൊക്കി നിക്കാത്തതെന്നൊരു അടയാളാണ് അമീയ സുന്ദരമായ വർണ്ണപ്രപഞ്ച സൃഷ്ടിച്ചുകൊണ്ട് കടന്നുവരുന്നു ഓവർ ടു ടോളി എതിരീക്ക് താങ്ക്യൂ മിസ്റ്റർ ടിസജി പരിപാടി പരിവേഷകരമായ കുണ്ടൻ നല്ലന്റെ ഫൈനൽ മത്സര മുന്നിൽ നടപടം രണ്ടിൽ കാരിച്ചാൽ മൂന്നിൽ നീരണം ഇതാ രണ്ടിലെ കാരിച്ചാൽ ഇല്ല മൂന്നിലെ നീയപുരം അഞ്ചു വർഷമായി കപ്പ് നേടുന്ന ആദ്യ ക്ലബായി മാറിയിരിക്കുകയാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് ആവേശോജ്വലമായ മത്സരത്തിൽ ഫോട്ടോ ഫിനിഷിംഗിൽ വെച്ചാണ് കാരിച്ചാൽ ചുണ്ടൻ വീണ്ടും കപ്പിൽ മുത്തമിട്ടത് മലയാളം ടെലിവിഷൻ ആലപ്പുഴ ഇഷ്ടവർണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ് തുടങ്ങിയ കമ്പനികളുടെ ആൻഡ് പോളിഷിംഗ് ഐറ്റംസ് നിങ്ങളുടെ വീടിന് ഇഷ്ട നിറങ്ങൾ നിങ്ങൾക്ക് തന്നെ ആധുനിക സംവിധാനത്തോടെ സ്വയം പെയിന്റ് ചെയ്ത് തിരഞ്ഞെടുക്കുവാൻ പുത്തനത്താണിയിൽ ആദ്യമായി ഒരുക്കുന്നു ഏഷ്യൻ പെയിന്റ് ഫാമിലികൾക്കായി സ്പെഷ്യൽ ലോഞ്ച് കൂടാതെ സി പി സി പൈപ് വാട്ടർ ടാങ്ക് തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ മോഡലുകളും കളറിംഗ് യുവർ ഡ്രീംസ് ബൈപാസ് റോഡ് പുത്തനത്താണി